കണ്ണൂർ തളിപ്പറമ്പിൽ സീബ്ര ലൈൻ മറികടക്കുന്നതിനിടെ വയോധികനെ ഇരുചക്ര വാഹനം ഇടിച്ചു. കാലിന് പരിക്കേറ്റ കൂവോട് സ്വദേശി അശോകനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമിത വേഗത്തിലെത്തിയ ഇരുചക്ര വാഹനമാണ് അപകടമുണ്ടാക്കിയത് എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അതിന് CCTV ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. സജോ ദേവസ്യ നൽകും കൂടുതൽ വിവരങ്ങൾ. സജോ, സീബ്ര ലൈനിലൂടെയാണ് റോഡ് അശോകൻ മറികടക്കാൻ ശ്രമിച്ചത്. അത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. നല്ല വേഗമുണ്ടായിരുന്നു ആ സ്കൂട്ടറിനെന്ന്, ആ ബൈക്കിനെന്ന് അതും വ്യക്തമാണ്. എന്താണ് സംഭവിച്ചത്? അതിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ടോ?
പ്രജിൻ, ഇന്ന് രാവിലെ 9:30 തളിപ്പറമ്പ് ദേശീയപാതയിലാണ് ഈ സംഭവം. സീബ്ര ലൈനിലൂടെ ദേശീയപാത മുറിച്ചു കടക്കാൻ മറികടക്കാൻ വയോധികൻ ശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം ഏതാണ്ട് മറികടന്ന് ഒരു ഭാഗം മറികടന്ന് എതിർഭാഗത്തേക്ക് എത്തുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് അമിത വേഗതയിലെത്തിയ ഇരുചക്ര വാഹനം അദ്ദേഹത്തെ, ഈ വയോധികനെ ഇടിച്ചു തെറിപ്പിച്ചത്. കാലിന് പരിക്കേറ്റു. തളിപ്പറമ്പ് ലൂർദ് ആശുപത്രിയിൽ കൂവോട് സ്വദേശിയായ അശോകൻ ചികിത്സ തേടി. ഗുരുതരമല്ല പരിക്ക്. പക്ഷേ ഇതിവിടെ ആദ്യത്തെ സംഭവമല്ല. ഏതാണ്ട് നാലോളം അപകടങ്ങൾ ഇവിടെ മാത്രം നടന്നു എന്നതാണ്. നേരത്തെ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് രണ്ട് സ്ത്രീകളെ ഒരു കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇതേ സീബ്ര ലൈൻ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു പെൺകുട്ടിയെയും ഇരുചക്ര വാഹനം മുൻപ് ഇതേ സ്ഥലത്ത് തന്നെ വെച്ച് അമിത വേഗതയിൽ എത്തുകയും ഈ സീബ്ര ലൈൻ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായി പലപ്പോഴും നമ്മുടെ നിയമ പരിജ്ഞാനത്തിന് കുറവൊന്നുമില്ല. പക്ഷേ അക്കാര്യത്തിൽ സീബ്ര ലൈൻ വഴി മുറിച്ചു കടക്കുന്ന ആളുകളെ പരിഗണിക്കാതിരിക്കുന്ന സംഭവം തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്. ഈ സംഭവത്തിൽ ഇരുചക്ര വാഹനം ഓടിച്ചയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർച്ചയായും ഈ സീബ്ര ലൈൻ മറികടക്കുന്ന യാത്രക്കാരെ, അതായത് കാൽനട യാത്രക്കാരെ പരിഗണിക്കാതെ അമിത വേഗതയിൽ, ആ റോഡിന്റെ ഒരു സ്വഭാവവും അമിത വേഗതയിൽ എത്താൻ പ്രാപ്തമായ ഒരു റോഡാണ്. പക്ഷേ അവിടെ അപ്പോൾ നിയമം പാലിച്ച് ഈ സീബ്ര ലൈൻ മറികടക്കുന്നവരെ പരിഗണിക്കുക എന്നൊരു ശൈലി പലപ്പോഴും ഉണ്ടാകാറില്ല. അതിന്റെ തുടർച്ചയായി ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കുന്നു. അതിവിടെ മാത്രമല്ല, പല സ്ഥലത്തും സീബ്ര ലൈൻ മുറിച്ച് കടക്കുന്ന കാൽനട യാത്രക്കാരെ പലപ്പോഴും വാഹനങ്ങളിൽ എത്തുന്നവർ പരിഗണിക്കാറില്ല. ഇവിടെ തന്നെ ഭാഗ്യം കൊണ്ട് കൂടുതൽ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോയില്ല. അദ്ദേഹത്തിന് ഈ ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ അതേസമയം പലപ്പോഴും അങ്ങനെ ആവാറില്ല. അത് വലിയ അപകടങ്ങളിലേക്കും ദുരന്തങ്ങളിലേക്കുമൊക്കെ വഴിമാറുന്നൊരു സാഹചര്യം പോലുമുണ്ട്. ഇവിടെ പ്രത്യേകമായി നേരത്തെ തുടർച്ചയായ അപകടം ഉണ്ടായ പശ്ചാത്തലത്തിൽ അവിടെ പ്രത്യേകമായ നിരീക്ഷണവും ഇടപെടലും പോലീസ് സാന്നിധ്യമൊക്കെ ഉണ്ടാകും എന്ന് നേരത്തെ പോലീസ് അറിയിച്ചിരുന്നു. പക്ഷേ അതപ്പോഴും ഈ വാഹനവുമായി നിരത്തിലിറങ്ങുന്നവർ തന്നെയാണ്, അവരുടെ ഭാഗത്തു നിന്നുള്ള ജാഗ്രതയാണ് കൂടുതലും ഉണ്ടാകേണ്ടത്. അവിടെ തന്നെ ഇത്തരം അപകടങ്ങൾ, ഇവിടെ മാത്രമല്ല സംസ്ഥാനത്ത് പലയിടത്തും സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാരെ പരിഗണിക്കാതെ വാഹനവുമായി അമിത വേഗതയിൽ പോകുന്ന പലതരം സംഭവങ്ങളുണ്ട്. അതിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമാണ് തളിപ്പറമ്പിലെ ഈ അപകടം.
സജോയാണ് വിശദാംശങ്ങൾ നൽകിയത്. തുടർച്ചയായ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ മേഖല ഒരു ബ്ലാക്ക് സ്പോട്ടായി മാറ്റേണ്ടത് കൂടിയാണ്. അവിടെ ആ രീതിയിലുള്ള മുന്നറിയിപ്പ് ബോർഡുകളടക്കം വെക്കേണ്ടതുമാണ്. എന്തായാലും അപകടത്തിൽ കൂടുതൽ പരിക്കില്ല എന്നതാണ് ആശ്വാസമാകുന്നത്.